CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രി Pinarayi വിജയനും ഇപ്പോഴിതാ അടിമുടി പ്രതിരോധത്തിലായിരിക്കുകയാണ്. എതിരാളികൾക്ക് SFI നിരന്തരം ആയുധം കൊടുക്കുന്നു, മുന്നണിക്കും സർക്കാരിനും ചീത്തപ്പേര്. സജീവ ചർച്ചകളുമായി മാധ്യമങ്ങളും പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നതോടെ CPMന് അടുത്ത ഇരുട്ടടി. രണ്ടാം Pinarayi വിജയൻ സർക്കാരിന് പതിവായി തലവേദന സൃഷ്ടിക്കുന്ന SFIക്കെതിരെ CPMിലും LDFിലും നീരസം ശക്തമായി എന്നാണ് റിപ്പോർട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിയെ സഹായിക്കുന്നതിന് പകരം എതിർപക്ഷത്തിന് മുടങ്ങാതെ രാഷ്ട്രീയായുധം കൊടുക്കുന്നവരായി SFI മാറിയെന്നാണ് വിമർശനം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി JS സിദ്ധാർത്ഥന്റെ മരണം CBI അന്വേഷണത്തിന് വിടാൻ മുഖ്യമന്ത്രി നിർബന്ധിതനായതിന് തൊട്ട് പിന്നാലെയാണ് AKG സെന്ററിന് തൊട്ടടുത്ത് നടന്ന കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ കലോത്സവം SFI സംഘാടക സമിതി താറുമാറാക്കിയത്. വിധികർത്താവിന്റെ ആത്മഹത്യയിൽ പ്രതിപക്ഷം വിരൽ ചൂണ്ടുന്നതും SFIക്ക് നേരെ തന്നെ. പോലീസ് കാവലിലല്ലാതെ മത്സരം നടത്താൻ കഴിയാത്ത സാഹചര്യം ആദ്യ ദിനം മുതൽ ഉരുത്തിരിഞ്ഞു. KSUക്കാരെ വളഞ്ഞിട്ട് തല്ലിയതിന് 16 SFIക്കാർക്കെതിരെ കേസെടുത്തിട്ടും സംയമനത്തിന് ആരും തയ്യാറായില്ല. ആത്മഹത്യ ചെയ്ത ഷാജി പൂത്തട്ട വിധികർത്താവായ മാർഗംകളി ഫലത്തിനെതിരെ സംഘാടകർ തന്നെ പരാതി നൽകിയത് SFI നേതൃത്വത്തിന്റെ അറിവോടെയായിരുന്നു. സംഘാടക പ്രോഗ്രാം സമിതികൾക്ക് നേതൃത്വം നൽകിയത് SFI ജില്ലാ ഭാരവാഹികൾ തന്നെ. ജീവനൊടുക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ ഷാജി നേരിട്ടെന്ന ആരോപണം തറയ്ക്കുന്നത് SFIക്ക് നേരെയാണ്. സിദ്ധാർത്ഥന്റെ കേസുമായി താരതമ്യം ചെയ്യാൻ പറ്റുന്നതല്ലെങ്കിലും അവിടെയും ആക്ഷേപം സമാനമായിരുന്നു. SFI unit സെക്രട്ടറിയും കോളേജ് യൂണിയൻ പ്രസിഡന്റും പ്രതിപട്ടികയിലുണ്ട്. കൊയിലാണ്ടിയിൽ വിദ്യാർത്ഥിയെ ആൾക്കൂട്ട വിചാരണ ചെയ്ത സംഭവത്തിൽ സസ്പെൻഷനിലായതും SFI unit സെക്രട്ടറിയും കോളേജ് യൂണിയൻ ചെയർമാനുമാണ്. മാത്രവുമല്ല, ജനുവരിയിൽ മഹാരാജാസ് കോളേജിൽ നടന്ന സംഭവങ്ങളിൽ അറസ്റ്റിലായവരിൽ സംഘടനയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമൊക്കെ ഉൾപ്പെടും. LDFിനും സർക്കാരിനും SFI ചീത്തപ്പേരുണ്ടാക്കുന്നതിലെ പ്രതിഷേധം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നേരത്തെ പരസ്യമാക്കി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. വയനാട് സംഭവവികാസങ്ങളിൽ മുഖ്യമന്ത്രി തന്നെ പാർട്ടി നേതൃത്വത്തോട് അതൃപ്തി പങ്കുവച്ചു. പാർട്ടി നിയന്ത്രണം ഫലപ്രദമാകുന്നില്ല എന്ന അടക്കം പറച്ചിലാണ് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ളത്. ഫെബ്രുവരി 26-ന് കാലാവധി അവസാനിച്ച യൂണിയൻ ഭാരവാഹികൾ യുവജനോത്സവം സംഘടിപ്പിച്ചത് അനധികൃതമാണെന്ന് കണ്ടെത്തിയാണ് വൈസ് ചാൻസലർ നടപടി സ്വീകരിച്ചത്. വിധികർത്താവിന്റെ ആത്മഹത്യയ്ക്ക് വഴിതെളിച്ച സാഹചര്യവും കോഴ ആരോപണവും മത്സരവേദികളിലുണ്ടായ അനിഷ്ട സംഭവങ്ങളും സംബന്ധിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് സർവകലാശാല രജിസ്ട്രാർ നൽകിയ കത്തിൽ ആവശ്യപ്പെട്ടു. ഏതായാലും കേരള സർവകലാശാല യുവജനോത്സവത്തിന്റെ വിധികർത്താവായിരുന്ന ഷാജിയുടെ ആത്മഹത്യയ്ക്ക് വഴിവെച്ച സാഹചര്യവും മത്സരവേദിയിൽ ഉയർന്നുവന്ന കോഴ ആരോപണവും അന്വേഷിക്കാൻ കേരള പോലീസിന് കത്ത് നൽകാൻ കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. ഫെബ്രുവരി 26-നാണ് കാലാവധി അവസാനിച്ച യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹികൾക്ക് പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഫെബ്രുവരി 26-ന് കാലാവധി അവസാനിച്ച യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹികൾക്ക് പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ കാലാവധി നീട്ടിക്കൊടുക്കണമെന്ന നിലവിലെ യൂണിയന്റെ നിർദ്ദേശം വൈസ് ചാൻസലർ തള്ളി. പുതിയ ജനറൽ കൗൺസിൽ വിളിച്ചു ചേർത്ത് തെരഞ്ഞെടുപ്പ് നടത്താനും ഈ കാലയളവിൽ യൂണിയന്റെ ചുമതല സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർക്ക് നൽകാനും VC ഉത്തരവിട്ടു. നിയമപ്രകാരം ഒരു വർഷം മാത്രമേ യൂണിയന് കാലാവധിയുള്ളൂ. കാലാവധി ഫെബ്രുവരി 26-ന് അവസാനിച്ചിട്ടും ഇക്കാര്യം മറച്ചുവെച്ചാണ് യൂണിയന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ യുവജനോത്സവം സംഘടിപ്പിച്ചത്. കാലാവധി നീട്ടി നൽകാനുള്ള രജിസ്ട്രാറുടെ കുറിപ്പ് VCക്ക് സമർപ്പിച്ചപ്പോഴാണ് ഇക്കാര്യം VCയുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
യുവജനോത്സവവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന വിവാദത്തിന്റെയും സംഘർഷത്തിന്റെയും അടിസ്ഥാനത്തിൽ നിലവിലെ യൂണിയന്റെ കാലാവധി അവസാനിപ്പിക്കാൻ VC ഉത്തരവിടുകയായിരുന്നു. കേരള സർവകലാശാലയിൽ ഈ അക്കാദമിക് വർഷം തെരഞ്ഞെടുക്കപ്പെട്ട കൌൺസിലർമാരെ ഉൾപ്പെടുത്തി പുതിയ ജനറൽ കൌൺസിൽ ഫെബ്രുവരി 27-ന് നിലവിൽ വന്നു. കഴിഞ്ഞ അക്കാദമിക് വർഷത്തെ ഭാരവാഹികളുടെ കാലാവധി ഫെബ്രുവരി 26-ന് കഴിഞ്ഞു. പുതിയ യൂണിയൻ ഭാരവാഹികൾ ചുമതല ഏൽക്കുന്നതുവരെ ഇവരുടെ കാലാവധി നീട്ടി നൽകണമെന്ന ശുപാർശ സിൻഡിക്കേറ്റ് യോഗത്തിൽ വയ്ക്കാൻ രജിസ്ട്രാർ സമർപ്പിച്ചപ്പോഴാണ് ഇക്കാര്യം VC അറിഞ്ഞത്. പുതിയ യൂണിയന്റെ തെരഞ്ഞെടുപ്പ് ഉടൻ നടത്താനും VC നിർദ്ദേശിച്ചിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ വിജ്ഞാപനമിറങ്ങും. നിയമപ്രകാരം ഒരു വർഷം മാത്രമേ യൂണിയന് കാലാവധിയുള്ളൂ. ഇത് അവസാനിച്ചിട്ടും ഇക്കാര്യം മറച്ചുവെച്ചു. SFI ജില്ലാ സെക്രട്ടറിയായിരുന്നു യുവജനോത്സവത്തിന്റെ ജനറൽ കൺവീനർ. യൂണിയന്റെ പ്രവർത്തനത്തിന് നീക്കിവെച്ച 50 ലക്ഷം രൂപയിൽ 45 ലക്ഷം രൂപയും ഇതിനകം അനുവദിച്ചു. ഇതിനിടെ കണ്ണൂർ സർവകലാശാല കലോത്സവത്തിലും ഇടനിലക്കാരെന്ന വെളിപ്പെടുത്തലുമായി വിധികർത്താവ് രംഗത്ത് വന്നിരുന്നു. കേരള സർവകലാശാല കലോത്സവം വിവാദമായ പശ്ചാത്തലത്തിൽ കണ്ണൂർ സർവകലാശാല കലോത്സവത്തിലെ ഇടപെടലുകളെക്കുറിച്ച് വെളിപ്പെടുത്തലുമായി മത്സര വിധികർത്താവ്. കഴിഞ്ഞ മാസം കാഞ്ഞങ്ങാട് നടന്ന കലോത്സവത്തിൽ കുച്ചിപ്പുടി മോഹിനിയാട്ടം മത്സരങ്ങളുടെ വിധികർത്താവായിരുന്ന നർത്തകിയും നൃത്താധ്യാപികയുമായ വ്യക്തിയാണ് ദുരനുഭവം പങ്കുവയ്ക്കുന്നത്. ഇടനിലക്കാർ നിർദ്ദേശിച്ചവർക്ക് ഒന്നാം സ്ഥാനം കിട്ടുന്ന വിധം മാർക്കിടാത്തതിനാൽ മടക്കയാത്ര ടിക്കറ്റ് പോലും ഏർപ്പാടാക്കാതെ സംഘാടകർ അവഗണിച്ചതും തുച്ഛമായ പ്രതിഫലം മാത്രമാണ് നൽകിയതെന്നും വിധികർത്താവ് പറയുന്നു.